പാലത്തിങ്ങൽ കൊട്ടന്തല എഎംഎൽപി സ്കൂൾ 49-മത് വാർഷികാഘോഷവും യാത്രയയപ്പും നടത്തി. 27 വർഷത്തോളം ജോലി ചെയ്ത് സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ സുരേഷ് മാസ്റ്ററുടെ യാത്രയയപ്പും സ്കൂളിന്റെ 49-മത് വാർഷികവും ആഘോഷിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. പരിപാടിയിൽ മൈസൂരിൽ നടന്ന നാഷണൽ ഡെഫ് ചെസ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ഇസ്മായിൽ സിപിക്ക് സൗഹാർദ്ദ കൂട്ടായ്മയുടെ സ്നേഹാദരവ് പരപ്പനങ്ങാടി നഗരസഭാ ചെയർമാൻ ഷാഹുൽ ഹമീദ് നൽകി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. പ്രസിഡന്റ് എൻ കെ മൂസക്കോയ അധ്യക്ഷത വഹിച്ചു. പരപ്പനങ്ങാടി നഗരസഭാ ചെയർമാൻ പി പി ഷാഹുൽ ഹമീദ് വാർഷികം ഉദ്ഘാടനം ചെയ്തു. നിയാസ് പുളിക്കലകത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. സ്കൂൾ രക്ഷാധികാരി doctor M A Kabir, school manager Subaida Pattassery, പ്രധാനാധ്യാപകൻ സുരേഷ് master, Sunu Pattassery, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിസാർ അഹമ്മദ്, കൌൺസിലർ അസീസ് കൂളത്ത് എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ തിരൂരങ്ങാടി municipal councillor P K Abdul Azeez, K T Vinu, semi Pattassery, voice of Kottanthala president Rafeeq Chappangathil, insight president Alavi Machancheri, മറ്റു രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. CTV news, Parappanangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.